Emmanuel Silks, Thavakkara bus stand, Kannur. Also at Payyanur, Kanhangad, Iritty and Pattambi.
Muthuthala പഞ്ചായത്തിലെ കൊടുമുണ്ടയിൽ ജൽജീവൻ മിഷൻ പദ്ധതിയുടെ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളേറെയായി. റോഡിലൂടെ കുത്തിയൊഴുകിയുള്ള വെള്ളം സമീപത്തെ വീടുകളിലേക്കാണ് എത്തുന്നത്. ഇത് വീട്ടുകാരെയും ദുരിതത്തിലാക്കി.
മുതുതല പഞ്ചായത്തിലെ കൊടുമുണ്ട മേതൃക്കോവിൽ വഴി കരുവാൻപടിയിലേക്കുള്ള പാതയിലാണ് ജൽജീവൻ മിഷന്റെ ഭാഗമായി സ്ഥാപിച്ച കുടിവെള്ള പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത്. ഒന്നും രണ്ടും ദിവസമൊന്നുമല്ല, ഒരാഴ്ചയിലേറെയായി ഈ വിധം ഇവിടെ കുടിവെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട്. വലിയ തോതിൽ വെള്ളം റോട്ടിലൂടെ കുത്തിയൊഴുകി സമീപത്തെ വീടുകളിലേക്ക് ഒഴുകിയെത്തുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. ഇത് പ്രദേശവാസികൾക്ക് വലിയ ദുരിതമാണ് സൃഷ്ടിക്കുന്നത്. ദിവസേന വെള്ളം ഈ വിധം കുത്തിയൊഴുകുമ്പോൾ അത് റോഡ് തകർച്ചയ്ക്കും കാരണമാകുന്നുണ്ട്. തുടക്കത്തിൽ ബന്ധപ്പെട്ടവരെ ഇക്കാര്യം അറിയിച്ചെങ്കിലും തുടർ നടപടി ഉണ്ടായില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
ഈ വാട്ടർ അതോറിറ്റിയുടെ വെള്ളം നിലവിൽ നമ്മൾ നേതൃകോവിൽ ക്ഷേത്രത്തിന് സമീപം പൊട്ടിപ്പോവാണ്. അല്ലെങ്കിൽ തന്നെ റോഡൊക്കെ ആകെ കാണാൻ ഇതായിട്ട് കുണ്ടും കുഴിയായിട്ടാണ് കിടക്കുന്നത്. ഇനി റോട്ടിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് റോഡ് നശിക്കും. പിന്നെ ഈ വെള്ളം കംപ്ലീറ്റ് പോകണ നമ്മളെ എന്റെ വീട്ടിലേക്കാണ്. വീട്ടിൽ പോയിട്ട് വീട്ടിൽ ആ സെപ്റ്റിക് ടാങ്കിന്റെ അതിനാണ് പോകുന്നത്. സെപ്റ്റിക് ടാങ്കൊക്കെ ആകെ മോശമായിട്ട് കിടക്കുകയാണ്. അതിന്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് സെപ്റ്റിക് ടാങ്കിന്റെ മുകളിലായി കഴിഞ്ഞാൽ സെപ്റ്റിക് ടാങ്കൊക്കെ തകരും, ആകെ പ്രശ്നങ്ങളാണ്. ഇത് ഏകദേശം ഒരാഴ്ചയോളമായിരുന്നു അങ്ങനെ പൊട്ടിപ്പോകാൻ തുടങ്ങിയിട്ട്. ചെറുതായിട്ട് ആദ്യം പൊട്ടിപ്പോകാൻ തുടങ്ങിയതാണ്. അന്ന് വാട്ടർ അതോറിറ്റിയിൽ കംപ്ലൈൻറ്റ് കൊടുത്തതാണ് ഞാൻ. അപ്പോൾ അവരൊന്ന് നോക്കാന്ന് പറഞ്ഞാണ്. ഇതിപ്പോൾ ഇന്നേക്കാണ് ഇപ്പോൾ ഇത് കൂടുതലായിട്ട് പൊട്ടിപ്പോണ്. ഇതുവരെ നോക്കിയിട്ടില്ല.
തുടക്കത്തിൽ വൈകുന്നേരങ്ങളിലാണ് പൈപ്പ് പൊട്ടി വെള്ളം പാഴായിരുന്നെങ്കിൽ ഇപ്പോൾ എല്ലാ സമയവും വെള്ളം പാഴായിക്കൊണ്ടിരിക്കുകയാണ്. തിരുവേഗപ്പുറ മുതുതല പരുതൂർ സമഗ്ര കുടിവെള്ള പദ്ധതിയിൽ നിന്നുള്ള ജലവിതരണ ശൃംഖലയാണ് ഇതിലൂടെ കടന്നു പോകുന്നത്. ഇത്തരത്തിൽ കുടിവെള്ളം പാഴാകുന്നത് തടയാൻ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നും നടപടി ഉണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.